ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ദേശമംഗലം കറുകപുത്തൂരിൽ ശുചിത്വ കേരളം സുന്ദര കേരളം ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CM Manumohan campaign ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായി കൊണ്ട് ഇവിടുത്തെ ഹരിതകർമ്മ സേനാംഗങ്ങൾ 16-ാം വാർഡിൽ കൊണ്ടുവന്ന വെച്ച സാധനം അവർ അത് ബന്ധപ്പെട്ട ഹെൽത്ത് ഇൻസ്പെക്ടറെയോ അല്ലെങ്കിൽ ഹരിത കർമ്മസേന കോർഡിനേറ്ററെ അറിയിച്ചില്ല. അത് സെഗ്രിഗേഷൻ ചെയ്യാൻ അവരിൽ കാലതാമസം സംഭവിച്ചെന്നുള്ള യാഥാർത്ഥ്യം തന്നെ. ഇന്നലെ തന്നെ അവിടുത്തെ ഹരിതകർമ്മസേന അംഗത്തെ ഞങ്ങൾ വിളിച്ചു, സരസ്വതിയെ വിളിച്ചുകൊണ്ട് ഞാൻ കാര്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളത് ഈ ദിക്കും തിരക്കിലും ശേഖരണത്തിന്റെ ഭാഗമായി കൊണ്ട് ഞങ്ങൾ കയറ്റി വിടാൻ ഞങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായി അവർ ബോധ്യപ്പെട്ടു. അത് ഉടനടി നീക്കം ചെയ്യും വേണം, സെഗ്രിഗേഷൻ ചെയ്ത് കയറ്റി വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ ഭാഗമായി കൊണ്ട് സകല ചാനലുകളിലും സകല നവമാധ്യമങ്ങളിലും പഞ്ചായത്ത് എന്തോ ഒരു പാതകം ചെയ്ത മാതിരി പഞ്ചായത്തിനെ മോശമാക്കി നിൽക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസം നമുക്ക് ചിലതൊക്കെ പിന്നെ വെളിപ്പെടുത്തേണ്ടി വരും. അങ്ങനെ വെച്ചാൽ നമ്മുടെ പൊതുസമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയാണ്. നമ്മളെല്ലാവരും ഈ സമൂഹം വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്തം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്, പൊതുസമൂഹത്തിനുമുണ്ട്. ഇവിടെ ആറുകൂട്ടുകരയിൽ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, നല്ല പ്രഗത്ഭനായ ഒരു കട, പ്രഗത്ഭ കട തന്നെ, അവരുടെ വേസ്റ്റ് പൂക്കോട്ടാലിന്റെ അവിടെ കൊണ്ടിട്ട് ഇട്ടു. ഞങ്ങളത് കീറി പൊളിച്ചുകൊണ്ട് അതിന്റെ ഉള്ളിൽ നിന്നൊരു പേപ്പർ എടുത്തു. ആ പേപ്പറിൽ മാലുട്ടിക്കാസ് എന്ന് പറഞ്ഞ കോഴിക്കടയുടെ ഒരു പേപ്പറുണ്ട്. ഞങ്ങൾ ആ കോഴിക്കടയിൽ പോയി കോഴി ആരാണ് ഇവിടെ കൊണ്ടുപോയി വെച്ചു, ഇന്ന കടക്കാരാണ് കൊണ്ടുപോയിട്ടുള്ളത്. ആ കടയിൽ ചെന്ന് ഞങ്ങളവരെ പിടിച്ചു. അവർ കുറ്റം സമ്മതിച്ചു. 10,000 രൂപ പഞ്ചായത്ത് അടച്ചു. ആ മാലിന്യം ഞങ്ങൾ കയറ്റിവിട്ടു. അപ്പൊ ഇവിടെ ഒരു വ്യാപാര സ്ഥാപനം നടത്തുന്ന അവരിത് ചെയ്തു.
ശുചീകരണ പ്രവർത്തനമെന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാത്രം ആവശ്യമല്ലെന്നും പൊതുസമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്വമാണെന്നും അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും മറ്റ് വ്യാപാരി സമൂഹവും എല്ലാം ഒരുമയോടെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണതയിലെത്തിക്കാൻ കഴിയൂ എന്നും പാതയോരത്തെ പൊന്തക്കാടുകളിലും തോടുകൾ പോലെയുള്ള ജലാശയങ്ങളിലും മാലിന്യങ്ങൾ കൊണ്ടു തള്ളുന്നവരെ കണ്ടെത്തി ശിക്ഷിക്കാനും അത്തരത്തിലുള്ളവരെ കണ്ടെത്തുന്ന കാര്യത്തിൽ എല്ലാവരും ഒരുമയോടെ പ്രവർത്തിക്കണമെന്നും ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെ CM Manumohan പറഞ്ഞു. ഹരിതഭവനം, ഹരിത സ്കൂളുകൾ, ഹരിത ഗ്രാമങ്ങൾ, ഹരിത നഗരങ്ങൾ തുടങ്ങിയ പദ്ധതികൾ യാഥാർത്ഥ്യമാവണമെങ്കിൽ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും എന്നാൽ മാത്രമേ ശുചിത്വ കേരളം, സുസ്ഥിര കേരളം സൃഷ്ടിക്കപ്പെടുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PS Suresh Babu അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കറുകപ്പുത്തൂർ യൂണിറ്റ് പ്രസിഡന്റ് CG Saseendran മുഖ്യാതിഥിയായി പങ്കെടുത്തു. കറുകപ്പുത്തൂർ സെന്ററിൽ വെച്ച് നടന്ന ക്യാമ്പയിനിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മൊയ്തുണ്ണി, പ്രേമ, പഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് A Rajesh, Chathannoor ക്ഷീരസംഘം president Saithalavi തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സുജിത് ലാൽ മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ, വ്യാപാരി പ്രതിനിധികൾ, സ്കൂൾ NSS, SPC വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
Right vision news, Desamangalam.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹ യജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.